കൊല്ലം തീരത്തെ ക്രൂഡ് ഓയിൽ പര്യവേക്ഷണ സാധ്യതകൾ പരിശോധിക്കുമെന്ന് സുരേഷ് ഗോപി തന്റെ മന്ത്രാലയത്തിലെ ആദ്യ ദിനത്തിൽ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത് ചർച്ചയായിരുന്നു. കൊല്ലം ഏറെക്കാലമായി സ്വപ്നം കാണുന്ന ഒന്നാണ് ഇന്ധന പര്യവേക്ഷണം. ഇന്ധനം ആവശ്യത്തിനുണ്ടെന്ന് കണ്ടെത്തിയാൽ കൊല്ലത്തിന്റെയും കേരളത്തിന്റെയും മുഖച്ഛായ തന്നെ മാറും. ഒരു അന്തർദേശീയ നഗരമായി കൊല്ലത്തെ മാറ്റുന്നതായിരിക്കും ഇത്. ഇന്ധന പര്യവേക്ഷണത്തിന്റെ അടുത്ത ഘട്ടമായി കൊല്ലം സമുദ്രമേഖലയിൽ ഡ്രില്ലിംഗ് അഥവാ കടൽത്തട്ട് തുരക്കൽ നടക്കും. ഇതിനായി നൈജീരിയയിൽ നിന്നെത്തേണ്ട ബ്രിട്ടീഷ് പര്യവേക്ഷണ കമ്പനിയായ ഡോൾഫിൻ ഡ്രില്ലിംഗിന്റെ റിഗിനുള്ള തടസ്സങ്ങൾ ഒഴിവാക്കാൻ അധികൃതർ തിരക്കിട്ട നടപടികൾ തുടങ്ങി. ദിവസങ്ങൾക്കകം റിഗ് കൊല്ലത്തെത്തുമെന്നാണ് പ്രതീക്ഷ. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയ്ക്കാണ് ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് ഡോൾഫിൻ ഡ്രില്ലിംഗുമായി കരാർ ഒപ്പിട്ടിട്ടുള്ളത്. തീരത്ത് നിന്ന് നാൽപ്പത്തെട്ട് കിലോമീറ്റർ അകലെ അന്താരാഷ്ട്ര കപ്പൽചാലിന് പുറത്ത് ആറ് കിലോമീറ്റർ താഴ്ചയിലാണ് പര്യവേക്ഷണം. മൂന്നിലേറെ നിലകളിലായി ഒരുക്കുന്ന റിഗിൽ വിവിധ ഷിഫ്റ്റുകളിലായി നൂറിലേറെ ജീവനക്കാർ ഉണ്ടാകും. കടലിൽ എൺപത് മീറ്റർ താഴ്ചയിലാണ് പദ്ധതി ഭാഗത്ത് എണ്ണ പര്യവേക്ഷണ കിണർ തുറക്കുക. അടിത്തട്ടിൽ വിവിധ പാളികളിലായി കട്ടികൂടിയ ഭാഗം, മൃദുല ഭാഗം എന്നിവ വരുന്നതിനാൽ പ്രശ്നങ്ങളും ഏറെയാണ്. ക്രൂഡ് ഓയിലിന്റെ ഒഴുക്ക് കണ്ടെത്തുകയെന്നതാണ് വെല്ലുവിളി. ഓരോ ഇഞ്ചും കുഴിക്കാനും വൻ പണച്ചെലവ് വരുമെന്നതിനാൽ പെട്രോളിയം മന്ത്രാലയത്തിന്റെ കർശന മേൽനോട്ടത്തിലാണ് കുഴിക്കുന്നത്. ലാഭകരമാണെങ്കിലേ പര്യവേക്ഷണം തുടരുകയുള്ളൂ. കൊല്ലം തീരം, കൊങ്കൺ തീരം, ആന്ധ്രയിലെ അമലാപുരം എന്നിവിടങ്ങളിലാണ് നിലവിൽ എണ്ണശേഖര സാധ്യത കണ്ടെത്തിയിട്ടുള്ളത്. കൊല്ലത്ത് കടലിൽ മുപ്പത് ചതുരശ്ര കിലോമീറ്റർ ഭാഗത്താണ് എണ്ണ കണ്ടെത്താൻ ശ്രമം നടത്തുന്നത്. കൊല്ലത്തെ പ്രത്യേകത അനുസരിച്ച് എൺപത് മീറ്റർ താഴ്ച വരെ നീളും കടൽത്തട്ടിന്റെ പ്രധാന ഭാഗത്തെത്താൻ. ഇത് കാരണം കപ്പൽക്കാലുകൾ ഉറപ്പിച്ച് കിണർ കുഴിക്കുന്നതിന് പകരം ഫ്ലോട്ടിംഗ് രീതിയെ ഉപയോഗിക്കാനാകുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പര്യവേക്ഷണത്തിനാവശ്യമായ ഉപകരണങ്ങളും മറ്റും സൂക്ഷിക്കാൻ കൂറ്റൻ യാർഡുകൾ കൊല്ലം തീരത്ത് സ്ഥാപിക്കും. ഇതിനാവശ്യമായ കപ്പലുകൾ, ഡഗ്ഗുകൾ തുടങ്ങിയവയ്ക്ക് ഇന്ധനം നിറയ്ക്കാൻ ആവശ്യമായ സൗകര്യങ്ങളും തീരത്ത് ക്രമീകരിക്കും. ഇന്ത്യയിൽ ബോംബെ ഹൈയിലാണ് എണ്ണ ഖനനം കുറച്ചെങ്കിലും ഫലപ്രദമായി നടക്കുന്നത്. നേരത്തെ ഒ എൻ ജി സിയുടെ നേതൃത്വത്തിൽ കൊച്ചിയിൽ എണ്ണയ്ക്കായി പര്യവേക്ഷണം നടത്തിയെങ്കിലും പിന്നീട് ലാഭകരമല്ലെന്ന് കണ്ട് പദ്ധതി ഉപേക്ഷിച്ചിരുന്നു. News desk, one nation media.